ഹായ് കൂട്ടുകാരെ, ഇത് ഞങ്ങൾ ഇന്ന് Lulu മാളിൽ പോവുകയാണ് കേട്ടോ. നല്ല അന്തരീക്ഷം, വിശാലമായ റോഡ്, അങ്ങനെ ആസ്വദിച്ച് പോവാണ്. രാവിലെ ആയതുകൊണ്ട് തന്നെ ജനങ്ങളൊന്നുമില്ല, തിരക്കില്ല കേട്ടോ. ഞങ്ങളും മാത്രമുള്ള റോഡ്. അങ്ങനെ ഞങ്ങൾ ലുലുമാളിന്റെ അടുത്തെത്തി.
ഇതാണ്.
കാണുന്നില്ലേ, ആ ഇടത്തെ സൈഡിൽ മഞ്ഞ ബിൽഡിങ്ങാണ് Lulu mall, തിരുവനന്തപുരത്തെ Lulu mall. ഇവിടെ വന്നൊന്ന് ലെഫ്റ്റിലോട്ട് ക്രോസ് ചെയ്യണം. എൻ്റെ കൂട്ടുകാർക്കും ഞങ്ങളുടെ കൂടെ വരാം. ഇനി കാണുന്ന കാഴ്ചകളെല്ലാം ഞാൻ കാണുന്ന പോലെ നിങ്ങളും കണ്ടോളൂ കേട്ടോ.
10 മണി വരെ തിരക്ക് കാണത്തില്ല. അത് കഴിയുമ്പോൾ
ലേറ്റായി ഭയങ്കര തിരക്കായി.
ആദ്യം വന്നുണ്ട് ഇവിടെ. ഇല്ലെങ്കിൽ മറ്റടുത്ത്
താഴെയാണ്.
അപ്പുറത്ത് പറഞ്ഞു. ഇവിടെ ആദ്യം വരുന്നുള്ളൂ.
ഉറപ്പ് തന്നെ തുറക്കും.
മറ്റേതല്ലേ സ്ലിപ്പ്.
സ്ലിപ്പ് തരുമോ?
എന്താടാ
അംനീഷയാണോ ഉദ്ദേശിച്ചത്?
ഇത് വെച്ച്
ചിരിച്ചുണ്ട്. എവിടെ വേണമെങ്കിലും ഇടാം.
എവിടെ വേണമെങ്കിലും.
ഓ,
ഏയ്
ഡാഡി അവിടെ ഇട്ടിട്.
വിശാലമായ കാർ
അവിടെ കണ്ടായിരുന്നു.
എവിടെ എവിടെ
പാർക്കിംഗ് ഏരിയ.
അവിടെ ലെഫ്റ്റ്
വിടോ?
അങ്ങോട്ട് വിളിക്കുന്ന ഡാഡി.
ലെഫ്റ്റ്
ഷോ, ഇങ്ങനെയും ഒഴിഞ്ഞ് നമ്മൾ കണ്ടിട്ടില്ല.
എക്സിറ്റിന്റെ ഇവിടെ നിന്ന് ലെഫ്റ്റ് പോകും.
അവർ കാണിക്കുന്നുണ്ട്.
അപ്പൊ നമുക്ക് ഇറങ്ങി വരുമ്പോ കേറുന്ന അവിടെയാണ്.
നോട്ട് ചെയ്ത് വെക്കണേ.
പടം എടുത്തോ?
അളവൊന്നും വേണ്ട,
ആദ്യത്തെ ഓർമ്മയുണ്ടല്ലോ കാറ് തപ്പി നടന്നത്.
ഇവിടെ ഇടാമല്ലോ.
യെസ്,
D1.
Left ഇട്ടാ മതി.
ആ അവിടെ ഇട്ട്.
Please remember your car parking number. അവർക്ക് തന്നെ അറിയാം എത്ര പേര് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടാവുന്നല്ലേ. ആദ്യമായിട്ടോ കേട്ടോ ഇങ്ങനെ കാണുന്നത്. മറ്റേത് നമ്മൾ പച്ച ലൈറ്റിന് വേണ്ടി ഇങ്ങനെ നടക്കും.
തുടങ്ങിയില്ല.
അതിലെ അടുത്തിടുന്ന് പറഞ്ഞു കേക്കണ്ടേ.
രണ്ടുപേര് വീട് മുകളിലാണ്.
വീണോ?
വീണ് വീണോട് ഞാൻ പിന്നെ എമർജൻസി അടിച്ചു. എമർജൻസി അടിച്ചത്
എമർജൻസി എങ്ങനെ അടിക്കും? ഞങ്ങൾ ചെല്ലുമ്പോൾ ഒത്തിരി നേരത്തെ ആയിപ്പോയി കേട്ടോ. ഒറ്റ കടകളും തുറന്നിട്ടില്ല.
ആദ്യമായിട്ടല്ലേ? ഒന്നും തുറന്നിട്ടില്ല.
കാല് വിട്ടോണ്ട് അവിടെ ഇരുന്നാലും, അവിടെ കാല് വിട്ടോണ്ടിരുന്നാലും
ഏ, ഒന്നെങ്കിൽ എവിടെയെങ്കിലും പോയി ഇരിക്കാം, അല്ലെങ്കിൽ ഹൈപ്പറിൽ കറങ്ങാം.
എന്താ വാങ്ങിക്കാൻ?
അമ്മയ്ക്ക് ലിപ്സ്റ്റിക് വാങ്ങിക്കണ്ടേ?
മാറുന്നു. ഇത് കൊള്ളാല്ലേ?
ഈ ഡാർക്ക്നെസ്സും റിമൂവ് ആയി വരുന്ന
ഇതിൻ്റെ ലൈറ്റ് ഉണ്ടോ? ഇത് ലിപ്സ്റ്റിക്ക് ഇപ്പം എനിക്കിട്ട് തന്നില്ലേ ആ ഇത് മോയ്സ്ചറൈസർ ഡെയിലി ഇടാൻ, പിന്നെ പുറത്ത് വെയിലത്ത് പോകുമ്പോഴൊക്കെ ഇടാൻ. ഇത് എൻ്റെ ചുണ്ട് മുഴുവൻ ഡ്രൈ അല്ലേ, എപ്പോഴും പൊട്ടി ഇങ്ങനെ ആവത്തില്ലേ. അപ്പോൾ ഒന്ന് സ്ക്രബ്ബറും ഒന്ന് അതിന് മാസ്ക്, എന്നിട്ട് കഴുകി കളയണം. രാവിലെ എണീറ്റിട്ട് കഴുകിയാലും മതി, അല്ലെങ്കിൽ അരമണിക്കൂർ. ഇതിനാണ് വില കൂടുതൽ. ഇതെന്തോന്നറിയോ, കണ്ണിൻ്റെ അടിയിലിങ്ങനെ
കറുപ്പ്.
ആ കറുപ്പുമുണ്ട് റിങ്കിൾസും ഇല്ലേ, അത് മാറാനായിട്ട്. പിന്നെ ഇത് രണ്ടും എൻ്റെ നഖത്തിനിടാൻ നെയിൽ പോളിഷ്. നെയിൽ പോളിഷ് മാത്രമേ ഞാൻ ഇടാറുള്ളൂ, ബാക്കിയെല്ലാം എനിക്ക് പുതിയതാണ്.
കത്താനൊന്നും വേണ്ട.
അത് കഴിഞ്ഞ് ഞങ്ങൾ ഡ്രസ്സിൻ്റെ സെക്ഷനിലെത്തി. പക്ഷേ വിചാരിച്ച പോലെ കിട്ടിയില്ല. 5990.
ഡാഡി അത് കേട്ടപ്പോ വേണ്ട.
6000 ഇല്ല, 6000 ആയില്ല, അതുകൊണ്ട് വേണ്ടാത്ത.
ആ ആ വെയിൽ പോയാ ഇതിന്റെ മുകളിലാണ് ഇത്രേ ഉള്ളൂ.
ഏത്? ഇതിന്റെ മുകളിൽ.
സുഡിയോ തുറന്നിട്ടില്ല, ഒന്ന് പോയിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചു. അതിങ്ങനെ പോകുന്ന കാണിച്ചു.
ആ സൈഡിൽ പിടിച്ചു നിന്നാ മതി.
ഇത് കാണിച്ച്
ഏതാ? അറിഞ്ഞില്ല കേട്ടോ.
അവരും അറിഞ്ഞു കാണൂല. ജ്യൂസ് അങ്ങനെ എന്തെങ്കിലും ഓർഡർ ചെയ്യാം. Ginger tea. വയറ് ഫുള്ളായിരുന്നു, അതുകൊണ്ടാണ് ചായ കുടിച്ചത്. പിന്നെ വയറിന് സുഖമില്ലായിരുന്നു, അപ്പം ജിഞ്ചർ ടീ വാങ്ങിച്ചു കുടിച്ചു ഞാൻ. അത് കഴിഞ്ഞ് ലിഫ്റ്റിൽ കയറിയിട്ടാണ്
ഒന്നുമില്ലല്ലോ. ഇതാണോ പറഞ്ഞത്?
അങ്ങനെ ലിഫ്റ്റിൽ നിന്നൊക്കെ ഇറങ്ങി. വളരെ കൂളായിരുന്നു, കാരണം നമുക്ക് തിരക്കൊന്നുമില്ലല്ലോ. അച്ചാച്ചനും റിട്ടയർ ആയതല്ലേ. അപ്പം മറ്റേതാകുമ്പം 4 മണിക്ക് തിരിച്ചു പോകണം, പെട്ടെന്ന് പോകണം, കടയിലൊന്നും ശരിക്ക് കയറാൻ സമ്മതിക്കത്തില്ല, അങ്ങനെ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഫ്രീ ആയി ഇങ്ങനെ കടകളൊക്കെ നോക്കി എന്ത് വാങ്ങിക്കണം അങ്ങനെയൊക്കെ നോക്കി നടക്കുവാണ്. എല്ലാ കടകളും തുറക്കുന്നതേ ഉള്ളേ. സുഡിയോ കയറി അച്ചാച്ചനും മോക്കും ഡ്രസ്സ് വാങ്ങിച്ചു. അവിടെ കാറിൻ്റെ ഒരു സെയില് നടക്കുന്നു. പോകുന്ന വഴി തന്നെ ഒരു ചുരിദാർ കട ഉണ്ട് കേട്ടോ. നല്ല ചുരിദാറുണ്ട്, 2500 രൂപ. നോക്കി, നല്ല ഭംഗി, വൈറ്റിൽ കൊച്ചു പ്രിൻ്റ്. വാങ്ങിച്ചില്ല.
ഇത് അത്ര വലുതൊന്നുമല്ലല്ലോ.
ഒരു ചെറിയ മൂക്കുത്തി വാങ്ങിക്കാനാണ് പോയത്. എൻ്റെ കയ്യിൽ ഒറ്റ കല്ലുള്ള മൂക്കുത്തിയാണ് കിടക്കുന്നത്, ഡയമണ്ട്. അപ്പം ഇത് കുഞ്ഞ് സ്റ്റോൺസിൻ്റെ 7 കല്ലുള്ളത്, കുഞ്ഞത്. എന്നിട്ട് അച്ഛനൊരു ലോക്കറ്റും ഇതുപോലെ വാങ്ങി. അവൾ കേക്ക് വിറ്റ പൈസയിൽ അവൾ തന്നെ വാങ്ങിയതാണ് കേട്ടോ.
എനിക്ക് തോന്നുന്നു ആ പൂവാ കുറച്ചും കൂടെ ഭംഗിയെന്ന് തോന്നുന്നല്ലേ?
അല്ലേ ഇത്?
അല്ലേ?
എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിലെത്തി. അപ്പം ഹൈപ്പർ മാർക്കറ്റിൽ പോയി ചുരിദാർ മേടിക്കാം എന്നുള്ള രീതിയിലാണ് വെച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പം ഇവിടെ എന്തോ സംഭവിക്കുന്നു എന്ന് കാണാമേ. കണ്ടില്ലേ, കുക്ക് വെയർ വാങ്ങിച്ചു. ഇതല്ല വാങ്ങിച്ചു, വേറെ ഒരെണ്ണം വാങ്ങിച്ചു. ഞാനിനിയും കുക്കിങ്ങിൽ കാണിക്കാം കേട്ടോ.
റോട്ടിന് വ്യത്യാസമുണ്ട് ഫ്രീ.
ഇത് വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ഇനിയും ചുരിദാറും കൂടെ വേണ്ടാന്ന് വിചാരിച്ചു. എന്തായാലും മൂക്കുത്തി കിട്ടിയല്ലോ, ആ ഒരു സന്തോഷത്തിൽ ഇങ്ങനെ പോവാണേ. അപ്പം അച്ചു ഇങ്ങനെ പേസ്ട്രീസ്, കേക്കുകൾ ഭയങ്കര കളർഫുള്ള് കേട്ടോ. ഓരോ പ്രാവശ്യം ചെല്ലുമ്പോഴും ഒന്നിനൊന്ന് മെച്ചമായിട്ടാണ് Lulu mall ഇൽ കാണിക്കുന്നത്. പിന്നെ ഇപ്പം കുറച്ച് ഹെൽത്ത് കോൺഷ്യസ് ആയതുകൊണ്ട് ഇതൊക്കെ കാണുമ്പോഴും അയ്യോ കഴിക്കണോ വേണ്ടയോ എന്നൊക്കെയുള്ളൊരു ചിന്ത വരാൻ തുടങ്ങി കേട്ടോ.
എന്ത് വെച്ചിരിക്കുന്നു
കഴിക്കുന്നവരെ നിരുത്സാഹപ്പെടുത്തുകയല്ല ഞങ്ങളിൽ അങ്ങനെ ഒരു തോന്നൽ വരാൻ തുടങ്ങി.
എന്തരോ എന്തോ. ഇത് വെജാ.
അച്ചുവും ഇപ്പം സ്വീറ്റ് ഐറ്റംസ് ഒന്നും കഴിക്കാറില്ല.
ഇതെല്ലാം വെജാണ്.
ബ്രെഡുകൾ കണ്ടോ?
കൺട്രി ബ്രെഡ്,
മാക്രോൺസ്.
Lulu മാളിലൊക്കെ കയറിയ സമയം പോകുന്നത് അറിയത്തില്ല കേട്ടോ.
ഞാൻ എപ്പോഴും വാങ്ങിക്കണം വിചാരിക്കും.
ശരിക്കും ഞങ്ങൾ Lulu മാളിൽ നിന്ന് ഇറങ്ങിയപ്പം 5 മണിക്കൂറാണ് ഞങ്ങൾ Lulu മാളിൽ സ്പെൻഡ്
വെറുതെ ബ്രെഡാ, അതിന്റെ മുകളിൽ ഇതൊക്കെ
ഫ്രൂട്ട്സ് ഒക്കെ ഇട്ടിരിക്കും അല്ല?
ചെയ്തത്. മറ്റേ സ്വർണ്ണക്കടയിലൊക്കെയാണ് കൂടുതലും സമയം കളഞ്ഞത്.
ഫ്രൂട്ട്സ് അല്ല, അത് ഇത് ക്യാപ്സിക്കം, ഒളിവ്സ്
മട്ടനാണെന്ന് തോന്നുന്നല്ലേ?
ആയിരിക്കും.
എവിടെ ബിരിയാണി കണ്ടാലും ഞാൻ തള്ളും കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈദ് മുബാറക് എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഈദ് മുബാറക്.
ഒന്ന് മട്ടനും ഒന്ന് ചിക്കനും. ഇത് ഞങ്ങളുടെ മുന്നിലുള്ളവരുടെയാണ്. ഞങ്ങളുടെ സാധനം താണ്ട് ഇരിക്കുന്നതേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ പുറത്തേക്കിറങ്ങി. ഞങ്ങൾ ബേസ്മെൻറ്റ് ഫ്ലോറിലെത്തിയേ. അപ്പോഴാണ് അവിടെ ഇങ്ങനെ കേക്ക് മിക്സ് ചെയ്യുന്നു. ഇത് റോൾ ഐസ്ക്രീമാണ് കേട്ടോ. ചോക്ലേറ്റ് കേക്ക് ഇങ്ങനെ മിക്സ് ചെയ്യുന്നു. അപ്പോൾ ഞങ്ങളുടെ മുന്നിൽ വന്നവർ ഓർഡർ കൊടുത്തതാണ്. ശരിക്കും ഞങ്ങൾ ഓർഡർ കൊടുക്കാനൊന്നും പോയതല്ല, ഇത് കണ്ടപ്പോൾ അങ്ങ് കൊതി വന്നങ്ങനെ നിന്ന് പോയതാണ്. നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാം എന്നേ വിചാരിച്ചുള്ളൂ. അവർ ചെയ്യുന്നതൊക്കെ കണ്ടപ്പോഴത്തേക്ക് ഞങ്ങൾക്കും തോന്നി ഒരെണ്ണം ഓർഡർ കൊടുക്കണമെന്ന്. ഫ്രീസറാണ് കേട്ടോ, അതിൻ്റെ മുകളിലിട്ടാണ് ഇത് ചെയ്യുന്നത്. എന്നിട്ട് റോൾ ചെയ്തെടുക്കും. അവരത് കഴുകുവാണ്, വെള്ളത്തിലൊന്ന് കഴുകിയിട്ടാണ്. പക്ഷേ ഇത് ഇത്രയും ഒരു ഫാമിലിക്ക് കൊള്ളാം. ഒരാൾക്കായിട്ട് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. കൊച്ചു പിള്ളേർക്ക് ഇഷ്ടപ്പെടുമായിരിക്കും. പക്ഷേ നമുക്കൊക്കെ ഈ ടോപ്പിങ്സൊക്കെ എന്തോ ഒരു മധുരമെന്നറിയാവോ. അത് കഴിഞ്ഞ് ഞങ്ങൾ സ്ട്രോബെറി ഓർഡർ കൊടുത്തു. അതിങ്ങനെ പാവം പാണ്ടിലോറിയിൽ നാരങ്ങ ഇരുന്ന് ഞെരുങ്ങുന്ന പോലെ ഞെരുങ്ങിയിട്ടാണ് അവരതുണ്ടാക്കുന്നത് കേട്ടോ. ക്രീമൊക്കെ ഇട്ട് അതിൻ്റെ സോസൊക്കെ ഒഴിച്ച് ഒക്കെയാണ് അവരുണ്ടാക്കുന്നത്. ഇത് ഞാൻ സ്പീഡ് കൂട്ടിയത് ഇതിന് മുമ്പത്തേൽ കണ്ടല്ലോ എങ്ങനെയാണ് അവർ ചെയ്യുന്നതെന്ന്, അതുകൊണ്ടാണേ.
കൊള്ളാവോ? പല്ല് പൊളിക്കുന്ന
കണ്ടില്ലേ, തിരിച്ചു വന്നപ്പോൾ നിറച്ച് കാറുകളായി.
സർവീസ് ആയിപ്പോയി.
അങ്ങോട്ടിങ്ങി വരെ കിടക്കുക.
അച്ചു ഇടയ്ക്കിടയ്ക്ക് ഔട്ട് ഓഫ് സർവീസ് കേട്ടോ.
അവൾ വീഡിയോ എടുക്കാൻ മറന്നുപോയി, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്. എന്തായാലും എൻ്റെ ഇത്രയും നേരം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks.
കുറെ നാൾ കഴിയുമ്പോ കാറിടാൻ സ്ഥലമില്ലാതെ വരുമല്ലേ റോഡിലൊക്കെ.
അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ.